Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആന്ധ്രയിൽ വന്നിട്ട് ഇന്ന് പതിനാറാമത്തെ ദിവസമാണ്. നമുക്ക് ഇന്നാണ് ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് പന്ത്രണ്ട് പന്ത്രണ്ടരയ്ക്കാണ് കേട്ടോ മോർണിംഗ്. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് ഫ്രഷൊക്കെ ആയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി കഫറ്റേരിയ പോയിട്ട് ഫുഡ് കഴിച്ചു. ഇനി നമ്മൾ കാറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ നോക്കിയിരിക്കുകയാണ് കാർ എന്താ വരാത്തതെന്ന്. വേഗം എനിക്ക് വീട്ടിലെത്തിയാൽ മതി എന്നായി. കുക്കുനെ കാണണം, അമ്മേനെ കാണണം, എല്ലാവരെയും കാണണം. അപ്പോൾ അതാ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ബാഗൊക്കെ ഇതാ പാക്ക് ചെയ്തിട്ടുണ്ട്, രണ്ട് സ്യൂട്ട് കേസും അച്ഛൻ്റെ ബാഗും. പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് പുതിയതായിട്ട് മേടിച്ച ഒരു ബാഗാണ് കേട്ടോ. കാരണം നമ്മളിവിടെ വന്നിട്ട് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. അപ്പോൾ നമ്മുടെ നമ്മൾ കൊടുക്കുന്ന സ്യൂട്ട് കേസ് ഭയങ്കര ചെറിയ കുട്ടി സ്യൂട്ട് കേസാണ്. കാരണം പതിനഞ്ച് ദിവസത്തിനല്ലേ. അപ്പോൾ രണ്ടാൾക്കൊരു ചെറിയ കുട്ടി സ്യൂട്ട് കേസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഹാൻഡ് ലഗേജ് ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് കൊള്ളാത്ത കാരണം ഒരു ബാഗ് മേടിച്ചു, ഒരു സ്കൂൾ ബാഗ് മേടിച്ചു. അതിൽ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വണ്ടി വന്ന് നമ്മൾ നേരെ എയർപോർട്ടിൽ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു flightvlogആണ്. എൻ്റെ ഫേസ് ചിലപ്പോൾ കുറച്ച് ഡാർക്കായിട്ടാവും കാണുന്നുണ്ടാവുക, കാരണം ഞാൻ ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല. നാച്ചുറൽ ലൈറ്റിലാണ് വീഡിയോ എടുക്കുന്നത്. ഇവിടെ വരുമ്പോൾ കുറച്ച് ലൈറ്റ് ഉണ്ട്, പക്ഷെ ഇവിടെ വരുമ്പോൾ ഒട്ടും ലൈറ്റില്ല. ഓക്കെ, എന്തായാലും നമ്മൾ വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വണ്ടി വന്നിട്ട് നമ്മൾ ഇറങ്ങും കേട്ടോ എയർപോർട്ടിൽ.
അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ദാ ലാസ്റ്റ് കാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഫ്ലാറ്റിനോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങി. ഇവിടെ നിന്ന് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഉണ്ട് എയർപോർട്ടിലേക്ക്. അപ്പോൾ ഓൺ the way ആണ് കേട്ടോ നമ്മൾ എയർപോർട്ടിലേക്ക്. അപ്പോൾ ഞാൻ ഞാൻ ആദ്യം മുടി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര തലവേദന. അപ്പം ഞാൻ മുടി അഴിച്ചിട്ടു. അപ്പോൾ പിന്നെ ഓക്കെ കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു മുടി നല്ല ടൈറ്റിൽ കെട്ടി വെച്ച കാരണം ഭയങ്കര തലവേദന വന്നതായിരിക്കും. മുടി അഴിച്ചിട്ടപ്പോൾ സെറ്റായി. ഫൈനലി നമ്മളിതാ എയർപോർട്ടിലെത്തി. ചെറിയ എയർപോർട്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇൻഡിഗോ ഫ്ലൈറ്റ് മാത്രമാണ് ഈ ഒരു എയർപോർട്ടിലേക്ക് വരുന്നത് തോന്നുന്നുണ്ട്. കാരണം ഇൻഡിഗോയുടെ ആ ഒരു സംഭവം മാത്രമേ ഞാൻ അവിടെ കണ്ടുള്ളൂ. പിന്നെ ഒരൊറ്റ ഫ്ലൈറ്റേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അത് ഇൻഡിഗോയുടെ ആയിരുന്നു. അപ്പോൾ അതാ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ബാഗ് ചെക്കിങ് ആയിരുന്നു ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടി. ഇതാണ് കേട്ടോ എയർപോർട്ടിൻ്റെ ഉൾഭാഗം. ഇത് ഡൊമസ്റ്റിക് എയർപോർട്ടായ കാരണമാണ് കേട്ടോ, കുട്ടി എയർപോർട്ടാണ്. ക്ലീൻ ആണോ ചോദിച്ചാൽ ആ കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലീനാണ്. ഫുഡ് ഫുഡ് കോർട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സാൻഡ്വിച്ച് മേടിച്ചു. കാരണം നമ്മുടെ ഫ്ലൈറ്റ് പന്ത്രണ്ടേ മുക്കാലിനാണ്. നമ്മൾ ചെന്നൈയിൽ ലാൻഡ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു രണ്ട് മണി ആ ടൈമിലാണ്. അപ്പോൾ നമ്മൾ സാൻഡ്വിച്ച് കഴിച്ചു, ചിക്കൻ സാൻഡ്വിച്ച് കേട്ടോ. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നാല് പീസ് ബ്രെഡിന് വൺ ഫോർട്ടി റുപ്പീസാണ്. കുഴപ്പമില്ലായിരുന്നു, നല്ല ബ്രെഡായിരുന്നു. അങ്ങനെ നമ്മുടെ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ ബസ്സിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. കണ്ട ഒരൊറ്റ ഫ്ലൈറ്റ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉണ്ടായിരുന്നൊരു ഹെലികോപ്റ്റർ ആയിരുന്നു കേട്ടോ അവിടെ കുറച്ച് നീങ്ങിയിട്ട്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് എത്തി. ചെറിയ ഫ്ലൈറ്റാണ് കേട്ടോ. ഞാൻ ചെന്നൈ ടു രാജമുണ്ട്രി വരുമ്പോഴും സെയിം ഫ്ലൈറ്റ് തന്നെയായിരുന്നു, ചെറിയ ഫ്ലൈറ്റാണ്.
രണ്ട് രണ്ട് നാല് അങ്ങനെയാണ് കേട്ടോ. ഒരു റോയില് രണ്ട് സീറ്റ്, അപ്പുറത്തെ റോയില് രണ്ട് സീറ്റ് അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ എല്ലാ ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ ഫൈനലി ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ സീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ സീറ്റായിരുന്നു, ഏറ്റവും ഫ്രണ്ടിലാണ് കേട്ടോ. ഞാൻ ഇതുവരെയായിട്ട് ഫ്ലൈറ്റിൻ്റെ ഏറ്റവും ഫ്രണ്ടിലിരുന്നിട്ടില്ല. അത് ഫ്രണ്ടിലെ എക്സിറ്റ്, അതായത് ഡോറിൻ്റെ തൊട്ടപ്പുറത്താണ് എൻ്റെ സീറ്റ് കേട്ടോ. അപ്പോൾ അവിടെയായിട്ടായിരുന്നു സീറ്റ് ഉണ്ടായിരുന്നത്. ഫ്ലൈറ്റ് ഫുള്ളായിരുന്നു കേട്ടോ. പിന്നെ ഈ ഡോറിൻ്റെ അപ്പുറത്തായ കാരണം എനിക്കും അച്ഛനും പിന്നെ അപ്പുറത്തിരിക്കണ ആ ഒരു ആൾക്കും പ്രത്യേകമായിട്ടൊരു എന്താ പറയുക ഒരു ഇൻഫോർമേഷൻ അവർ തന്നിട്ടുണ്ടായിരുന്നു. വെറുതെ ആവശ്യമില്ലാണ്ട് ഡോർ ഓപ്പൺ ചെയ്യരുത്, എമർജൻസി എക്സിറ്റ് ആണ്, അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓപ്പൺ ചെയ്യാതെ ഞങ്ങൾ പറയും, ഞങ്ങൾ പറയുമ്പോൾ മാത്രം ഓപ്പൺ ചെയ്താൽ മതി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മൂന്ന് പേർക്കും കുറച്ച് നേരം അവർ സംസാരിച്ച് നമ്മളോട് മൂന്ന് പേരോടും നമ്മൾ ഓക്കെ ആണോ ചോദിച്ചു ഇവിടെ ഇരിക്കണോണ്ട്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇതിന് മുന്നേ എക്സിറ്റ് ഡോറിൻ്റെ അവിടെ ഇരുന്നിട്ടുണ്ട്, പക്ഷെ അത് ഫ്രണ്ടിലല്ല, മിഡിലായിട്ടുള്ള എക്സിറ്റ് ഡോറിൻ്റെ അവിടെയാണ് കേട്ടോ. പിന്നെ അവർ സേഫ്റ്റിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി കേട്ടോ. അങ്ങനെ ദാ ഫ്ലൈറ്റ് എടുത്തു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ വ്യൂ ഒക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുറച്ച് നേരം താഴത്തു കൂടെ പോയ കാരണം നമുക്ക് ക്ലിയർ ആയിട്ട് കുറച്ചൊക്കെ കാണാൻ പറ്റി. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ വലിയ രണ്ട് പാലം കണ്ടു കേട്ടോ. ഒന്ന് റോഡാണെന്ന് തോന്നുന്നുണ്ട്, പിന്നെ ഒന്ന് റെയിൽവേ ട്രാക്ക് ആയിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ കുറച്ചും കൂടി മേലേക്ക് പോയപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. സ്കൈ കാണാനായിട്ട് നല്ല ബ്ലൂവും വൈറ്റും കളറും മിക്സ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഇതിനെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല, അത് കറങ്ങണ സംഭവം കണ്ടോ, അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫാസ്റ്റിലാണ് കറങ്ങുന്നത്, പക്ഷേ വീഡിയോയിൽ എന്തോ ഭയങ്കര സ്ലോ ആയിട്ടാണ് കറങ്ങുന്നത് കേട്ടോ. പിന്നെ ഞാൻ മൂവി കാണായിരുന്നു കേട്ടോ. കാരണം ഞാൻ അങ്ങോട്ട് വരുമ്പോൾ ഞാൻ ബുക്കായിരുന്നു വായിച്ചിട്ടുണ്ടായിരുന്നത്. ബുക്ക് രണ്ടും വായിച്ചു കഴിഞ്ഞ കാരണം പിന്നെ ഞാൻ മൂവി കാണാമെന്ന് വിചാരിച്ചു. ഫാമിലി സ്റ്റാർ മൂവിയാണ് കേട്ടോ കാണുന്നത്, പുതിയ മൃണാളിൻ്റെ പുതിയ മൂവിയില്ലേ, അതാണ് കേട്ടോ കാണുന്നത്. നല്ല മൂവിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുറച്ച് കഴിഞ്ഞപ്പോൾ സ്കൈ കാണാൻ ഭയങ്കര ഭംഗിയായിട്ടോ. ഞാൻ ഇതുവരെ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു വ്യൂ കണ്ടിട്ടില്ല. നല്ല കട്ട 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 പോലെ ഇങ്ങനെ പഞ്ഞിക്കെട്ട് പോലെയായിരുന്നു കേട്ടോ മേഘം ഉണ്ടായിരുന്ന, ക്ലൗഡ്സ് ഉണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു കാണാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
ഇത് താഴത്തേക്ക് നോക്കുമ്പോഴും ആ ഒരു പഞ്ഞിക്കെട്ട്, മേലേക്ക് നോക്കുമ്പോഴും പഞ്ഞിക്കെട്ട്, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അച്ഛനോ അച്ഛൻ ഉറങ്ങായിരുന്നു കേട്ടോ. അച്ഛനെ വിളിച്ച് ഞാൻ കാണിച്ചു കൊടുത്തു. പിന്നെ ഞാൻ സൂം ചെയ്തെടുത്തു കേട്ടോ. ശരിക്കും ആ ഒരു പഞ്ഞി പോലെയായിരുന്നു കേട്ടോ മേഘം കിടക്കണ കാണാൻ. കറക്റ്റ് മൂവിയുടെ ഇൻ്റർവെൽ ടൈമിലാണ് നമ്മൾ ചെന്നൈയിൽ ലാൻഡ് ചെയ്തത് കേട്ടോ. ചെന്നൈയിൽ നമ്മൾ എയർപോർട്ടിൻ്റെ കുറച്ച് നീങ്ങിയിട്ടാണ് ലാൻഡ് ചെയ്തത്. അത് കാരണം തന്നെ നമുക്ക് നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് ബസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബസ്സിൽ പോയി അവിടെ എയർപോർട്ടിൻ്റെ അടുത്ത് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ട് അഞ്ച് മണിക്കാണ്, എനിക്ക് തോന്നുന്നു നാല് അമ്പതിന് അങ്ങോട്ടാണ് ഫ്ലൈറ്റ് വന്നിട്ട്. അപ്പോൾ നമ്മൾ നേരെ ബോർഡിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ഗേറ്റിൻ്റെ അവിടേക്ക് പോയിട്ടോ. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം, ലഞ്ച് കഴിച്ചിട്ടില്ല. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സാൻഡ്വിച്ച് കഴിച്ചതാണ്. അപ്പോൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി നമ്മൾ കെ എഫ് സിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞാൻ കെ എഫ് സിന്നാണ് ഓർഡർ ചെയ്തത്. അച്ഛൻ നോർമൽ സാധാ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ സാധാ ചിക്കൻ ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് റേറ്റ് കൂടിയ ചിക്കൻ ബിരിയാണി എന്ന് തന്നെ പറയണം. എനിക്ക് തോന്നുന്നു ഫോർ സിക്സ്റ്റി റുപ്പീസാണ് തോന്നുന്നുണ്ട് ചിക്കൻ ബിരിയാണിക്ക്. കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ കുക്കുവിൻ്റെ കൊര കേൾക്കുന്നുണ്ടാവും, അവൾ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ബാക്കിലിരുന്നിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ അച്ഛൻ ഫുഡ് കഴിക്കുകയാണ്. എൻ്റെ ഫുഡ് എത്താൻ കുറച്ച് ലേറ്റായി. അപ്പോൾ അച്ഛൻ്റെ നിർത്തി ഞാൻ കുറച്ച് കഴിച്ചു കേട്ടോ. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ചിക്കൻ പോപ്കോൺ റൈസും അതുപോലെ തന്നെ രണ്ട് വിങ്സും പിന്നെ കോളയായിരുന്നു കേട്ടോ. അങ്ങനെ അതെത്തി. ഞാൻ ഈ വിങ്സ് കുറച്ച് എന്താ പറയുക കുറച്ചും കൂടി പ്രതീക്ഷിച്ചു. ഇത് ചെറിയ ചെറിയ കുട്ടി വിങ്സ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. റൈസ് കുഴപ്പമില്ലായിരുന്നു, എനിക്ക് വലിയ ഇഷ്ടമായില്ല. അല്ലെങ്കിലും കെ എഫ് സിയിലും ചിക്കനിലും റൈസ് എനിക്ക് അങ്ങനെ വലിയ താല്പര്യം തോന്നാറില്ല കേട്ടോ. പിന്നെ അച്ഛൻ്റെ കയ്യിൽ സാലഡും ഒക്കെ ഉള്ള കാരണം അതൊക്കെ മിക്സ് ചെയ്ത് കഴിച്ചു. പോപ്കോൺ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ അത് നമ്മൾ അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളൊരു ബുക്ക് സ്റ്റാളിൽ പോയിട്ട്, ഇപ്പം ഞാനാണെങ്കിൽ എന്താ പറയുക ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കൂട്ടത്തിലാണ് ബുക്കൊക്കെ വായിക്കാനായിട്ട്. പക്ഷെ നമ്മളൊരു ബുക്ക് നോക്കിയിട്ടാണ് പോയതെങ്കിലും ആ ബുക്ക് കിട്ടിയില്ല. പിന്നെ നമ്മൾ ഇങ്ങനത്തെ ഒരു ഡയറി മേടിച്ചു കേട്ടോ. ഇതല്ല മേടിച്ചത്, നമ്മൾ ആ ഒരു ത്രെഡിൽ കവർ ചെയ്ത് വെച്ചേക്കണ ഡയറി ഇതാ ഇതാണ് കേട്ടോ മേടിച്ചത്. ഇതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു സിക്സ് ഡബിൾ നയൻ റുപ്പീസാണ്. അത്യാവശ്യം റേറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു എയർപോർട്ടിലായ കാരണമായിരിക്കും ഇതിന് ഇത്ര റേറ്റ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഞാൻ ഇങ്ങനത്തെ ബുക്ക് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ഇത് കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ അത് മേടിച്ച് നമ്മളിതാ ഇനി ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. എൻ്റെ പുറത്താണെങ്കിൽ ഒരു വലിയ ബാഗാണ് കേട്ടോ, എനിക്ക് തോന്നുന്നു സെവൻ കെ ജി അതിനുള്ളുണ്ട്. അങ്ങനെ അതും താങ്ങി പിടിച്ചിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ കുറച്ച് വലിയ ക്യൂ ആയിരുന്നു, കാരണം നല്ല വലിയ ഫ്ലൈറ്റാണ് ചെന്നൈ ടു കൊച്ചി.
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി. എൻ്റെ മുന്നത്തെ എൻ്റെ ബാക്കിലെ സീറ്റിലായിരുന്നു കേട്ടോ അച്ഛൻ, ഞാൻ മുന്നത്തെ സീറ്റിലായിരുന്നു. പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഫ്ലൈറ്റ് എടുക്കാനായിട്ട്. എന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് ഫ്ലൈറ്റ് എടുത്തു. നമ്മൾ കൊച്ചിയിൽ ലാൻഡ് ചെയ്തു. ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ ഫ്ലൈറ്റിലിരുന്നിട്ട്, കാരണം അപ്പുറത്തപ്പുറത്തൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ബാഗ് കിട്ടി, ബാഗല്ല സൂട്ട് കേസ് കിട്ടി. പിന്നെ നമ്മൾ ടാക്സി വിളിച്ചു. നമ്മൾ അങ്കമാലി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ പോണത്. നമ്മൾ വന്ന പോലെ തന്നെയാണ് പോണത്, ട്രെയിനിലാണ് പോണത് ഗുരുവായൂർക്ക്. ഇവിടുന്ന് ടാക്സി വിളിച്ച് നമ്മൾ അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഞാൻ നല്ല ടയേർഡും പിന്നെ നല്ല തലവേദനയായിരുന്നു കേട്ടോ. നമ്മൾ ആ മൂവി ഫുള്ള് കണ്ടു കഴിഞ്ഞു കേട്ടോ, നല്ല അടിപൊളി മൂവിയാണ്. ഇതാ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ നമ്മുടെ ട്രെയിന് എട്ട് മണിക്കായിരുന്നു കേട്ടോ, എട്ടരയ്ക്കായിരുന്നു നമ്മൾ എത്തിയത്. എനിക്ക് തോന്നുന്നു രണ്ട് മണിക്കൂർ നേരത്തെ ആയിരുന്നു. അങ്ങനെ വീട്ടിലെത്തി. കുക്കു ഭയങ്കര ഹാപ്പി ആയി. അമ്മയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുക്കുവിനാണെങ്കിൽ ഭയങ്കര സന്തോഷം കേട്ടോ, ഞങ്ങൾ കാണാണ്ട് ഇപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവളെടുത്ത് കളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി നാട്ടിലെ വ്ളോഗായിരിക്കും കേട്ടോ. ബൈ.